നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ചിത്രം പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ കൂടുതൽ നിർണായകമായിരിക്കുകയാണ് എൽ ഡി എഫ് യു ഡി എഫ് എൻ ഡി എ മുന്നണികൾക്കൊപ്പം പി വി അൻവറും ചേരുമ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത് ഒരു ചതുഷ്കോണ മത്സരമാണ് ഇത്രയേറെ ആകാംക്ഷയും അനിശ്ചിതത്വവും രാഷ്ട്രീയ കേരളത്തിന് സമ്മാനിച്ച മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് സമീപകാലത്ത് ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം അൻവറിന്റെ രാഷ്ട്രീയ നിലപാടുകളിലെ മാറ്റങ്ങളും കുളംകലയ്ക്ക് മീൻപിടിക്കാനുള്ള തന്ത്രങ്ങളും മറ്റു മുന്നണികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ പത്രിക തള്ളിയതിനാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന് കത്രിക ചിഹ്നമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത് ഓട്ടോറിക്ഷ കത്രിക കപ്പ് ആൻഡ് സോസർ ചിഹ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടാണ് അൻവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത് ഇതിൽ രണ്ടാമത്തെ ചിഹ്നമായി കത്രികയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് കഴിഞ്ഞ തവണ നിലമ്പൂരിൽ ഓട്ടോറിക്ഷ ചിഹ്നത്തിലായിരുന്നു പി വി അൻവർ മത്സരിച്ചത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പ്രതീകമായ ഓട്ടോറിക്ഷയെ തന്റെ ഭാഗ്യ ചിഹ്നമായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത് നിലവിൽ പത്തു പേരാണ് മത്സര രംഗത്തുള്ളത് ആകെ പതിനാല് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു ഇതിൽ പി വി അൻവറിന്റെ അപരൻ ഉൾപ്പെടെ നാലു പേർ പത്രിക പിൻവലിക്കുകയായിരുന്നു കത്രിക ചിഹ്നം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് പി വി അൻവറിന്റെ പ്രതികരണം പിണറായി വിജയനും വി ഡി സതീശനും തന്റെ കത്രികയിട്ടാണ് പൂട്ടിയതെന്നും ഈ കത്രിക ഉപയോഗിച്ച് ജനങ്ങൾ അവരെ വെട്ടുമെന്നും പി വി അൻവർ തുറന്നടിച്ചു ആദ്യ പരിഗണന ഓട്ടോറിക്ഷയ്ക്കായിരുന്നു നൽകിയത് പിണറായി സ്വത്തിന്റെ അടിവേല് വരെ കത്രിക കൊണ്ട് മുറിക്കുമെന്നും അൻവർ പറയുന്നുണ്ട് ഇടതു ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തിറങ്ങിയ നിലമ്പൂർ മുൻ എം എൽ എ പി വി അൻവറിന് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ദേശീയ പാർട്ടിയുടെ ഭാഗമാവുക പാർട്ടിയുടെ പതാകയേന്തിയുള്ള തിരഞ്ഞെടുപ്പ് റാലി നടത്തുക പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയാവുക എന്നിവയായിരുന്നു അത് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് സ്ഥാപകയുമായ മമതാ ബാനർജിയുടെ അനുഗ്രഹത്താൽ ഈ സ്വപ്നം പൂവണി സന്തോഷത്തിലായിരുന്നു അൻവർ എന്നാൽ അൻവറിന്റെ ഒരു സെറ്റ് പത്രിക വരണാധികാരിയുടെ സൂക്ഷ്മ പരിശോധനയെ തള്ളിക്കളഞ്ഞത് കനത്ത തിരിച്ചടിയായി മാറുകയായിരുന്നു ദേശീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള അവസരം ലഭിച്ചിട്ടും സ്വതന്ത്രനായി പോയതിന്റെ വേദനയിലാണ് അൻവറും അദ്ദേഹത്തിന്റെ ആരാധകരും എം എൽ എ സ്ഥാനം രാജിവെക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നായിരുന്നു അൻവറിന്റെ ആദ്യ പ്രതികരണം മത്സരിക്കാനില്ലെന്ന് പറഞ്ഞെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയെ വേണ്ടി വന്നതോടെ അൻവർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി വോട്ട് തേടിയുള്ള അൻവറിന്റെ യാത്ര ആവേശപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് പത്രിക തള്ളിയ വാർത്ത പറഞ്ഞത് ആദ്യ സെറ്റ് പത്രിക ആവശ്യമായ രേഖകളില്ലാത്തതിനാലാണ് തള്ളിയത് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ഇല്ലാത്തതാണ് അൻവറിന്റെ പത്രിക സ്വീകരിക്കാതിരിക്കാൻ കാരണമായത് പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പിനിറങ്ങിയ അൻവർ ഇത്തരമൊരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ടി എം സിയുടെ സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ലെന്നും പാർട്ടി ചിഹ്നം ലഭിക്കില്ലെന്നുമുള്ള അറിയിപ്പ് അൻവറിനെ ആകെ നിരാശരാക്കിയിരുന്നു എന്നാൽ അൻവർ വൈകിയാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും അതിനാലാണ് സാങ്കേതികമായി ഇത്തരം ഒരു തിരിച്ചടി ഉണ്ടായതെന്നുമാണ് തൃണമൂൽ കോൺഗ്രസ് ഇതിനു നൽകുന്ന വിശദീകരണം ഈ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ദേശീയ നേതൃത്വം അൻവറിന്റെ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട് സ്വതന്ത്രനായാണ് അൻവർ മത്സരിക്കുന്നതെന്നും പാർട്ടി ചിഹ്നമില്ലെങ്കിലും സ്വന്തം സ്ഥാനാർത്ഥിയാണ് അൻവർ എന്നും തൃണമൂൽ കോൺഗ്രസ് പറയുന്നു ചിഹ്നമില്ലെങ്കിലും അൻവർ തങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥിയാണെന്ന് ദേശീയ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കുന്നു നിലമ്പൂരിൽ ഇടത് എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത് അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായതോടെയാണ് എം എൽ എ സ്ഥാനം ഒഴിഞ്ഞത് സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാനില്ലെന്നും യു ഡി എഫിന്റെ ഭാഗമായി എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുകയായിരുന്നു അൻവറിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്നാൽ അൻവറിന്റെ മുന്നിൽ യു ഡി എഫ് വാതിൽ കൊട്ടിയടച്ചു ഇതോടെ തകർന്നുപോയ അൻവറിന്റെ മുന്നിൽ ആകെ ഉണ്ടായിരുന്ന മാർഗം തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാവുക എന്നത് മാത്രമായിരുന്നു മത്സരിക്കാനില്ലെന്നും വോട്ടർമാർക്ക് മനസ്സാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്യാമെന്നും അൻവർ തന്നെ ആദ്യം പ്രഖ്യാപിച്ചു താൻ പാപ്പരാണെന്നും ഒരു തെരഞ്ഞെടുപ്പിനെ മത്സരിക്കാനുള്ള സാമ്പത്തിക ശേഷി തനിക്കില്ലെന്നുമായിരുന്നു അൻവറിന്റെ ആദ്യ ദിവസത്തെ പ്രതികരണം പിന്നീട് ആ തീരുമാനം മാറ്റി തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ താനും കാണുമെന്ന് പ്രഖ്യാപിച്ചു ഇരു മുന്നണികളെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നതായിരുന്നു അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം അൻവർ മണ്ഡലത്തിൽ സജീവമാകാൻ തീരുമാനിച്ചതോടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചെടുക്കാനായി പ്രമുഖ നേതാക്കൾ നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജൂൺ പതിമൂന്ന് മുതൽ മൂന്ന് ദിവസം തുടർച്ചയായി മണ്ഡലത്തിലുണ്ടാവുമെന്ന് പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് സിപിഎമ്മിനെയും കോൺഗ്രസിനെയും ബി ജെ പിയും ഒരേപോലെ എതിരിടുന്ന പാർട്ടിയാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിൽ പി വി അൻവറും ഈ മൂന്ന് മുന്നണികളോടും ഏറ്റുമുട്ടുകയാണ് അൻവറിന്റെ പോരാട്ടം ആർക്ക് ഏതു തരത്തിൽ ഉപകാരപ്പെടുമെന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോഴാകും മനസ്സിലാവുക